ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇതൊരു ഗെയിമാണ്, ഇതൊരു ബോക്സിങ് ഗെയിമാണ്. ഇതൊരു ഈ സാധനം നമ്മളെ തലയിലിട്ട് കഴിഞ്ഞ് നമ്മളെ കണ്ണിൻ്റെ നേരെ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപാര ബോക്സിംഗാണ്. ഇത് നമ്മളൊന്നും മുമ്പിൽ പോയി നിൽക്കാൻ പാടില്ല. നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. അവർക്ക് നമ്മളൊന്നും കാണില്ല. അതിൻ്റെ ഉള്ളിലുള്ള ലോകത്തിലാണ് ഇപ്പോൾ അവരുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് മുമ്പിൽ പോയി നിൽക്കാനോ ഒന്നും പാടില്ല. കുറേ ലോങ് അകലിട്ടിട്ട് നമ്മൾ നിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാണ് ഈ ഗെയിമിൻ്റെ പ്രത്യേകത. ഇത് ബോക്സിംഗ് ആണ്. ഇതിപ്പോൾ ഈ കുട്ടിയായ കാരണമാണ്. വലിയവരൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇടിയായിരിക്കും ഇടിക്കുക. ഇതിപ്പോൾ ചെറിയ പയ്യനായത് കൊണ്ടാണ് അവനിങ്ങനെ കളിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഡേഞ്ചർ ഗെയിമാണിത്. ആരും മുമ്പിലൊന്നും പോയി നിൽക്കാൻ പാടില്ല. ഒരു ഭയങ്കര എനർജറ്റിക്കായ ഒരു ഗെയിമാണ്. അതേപോലെ തന്നെ വേറെ ഒരു ഗെയിമുണ്ട് ഇതിൻ്റെ ഒപ്പം. അതും ഇതുപോലെ നമ്മൾ ഇത് മുഖത്ത് ക്യാമറ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്തൊന്നായിരിക്കില്ല. പിന്നെ നമുക്ക് ഈ ഇവിടെയുള്ള പരിസരത്തെ ഒരു ഇതും നമുക്കറിയില്ല. നമ്മൾ പറയുന്നതും കേൾക്കാൻ പറ്റില്ല, നമ്മൾ അവരെ കാണില്ല, അവർക്ക് നമ്മളുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല. അവരൊരു ലോകത്തായിരിക്കും. അത് ഇതിൽ പല ഗെയിമുകളുണ്ട്. ഇതിപ്പോൾ ബോക്സിംഗ് ആണ്, ഇവനായിട്ടുള്ള ബോക്സിംഗ് ആണ്. ഇനി ഇത് കൂടാതെ വേറെയും ഗെയിമുണ്ട്, നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ സംഭവം ഭയങ്കര സംഭവമാണിത്. ഇത് വേറൊരു ഗെയിമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇതിൽ കയറി നിന്ന് കഴിഞ്ഞ് ഇത് നമ്മളെ മുഖത്ത് വെച്ച് കഴിഞ്ഞാൽ, കണ്ണിൻ്റെ നേരെ ഈ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ലോകത്തൊന്നുമല്ല, ഏതൊരു കാട്ടിൻ്റെ ഉള്ളിലും ഡിനോസറും കുറേ കാടുകളും കുറേ പുഴകളും നദികളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പം നമ്മളിതിൽ കയറി ഭയങ്കര ഭയമായിരിക്കും. നമ്മളെ പിൻഭാഗത്തും മുൻഭാഗത്തും സൈഡിലൊക്കെ ആൾക്കാരായിരിക്കും. ഒരു ഭയങ്കര ഗെയിമാണ്. വളരെ ചെറിയ ചില ആൾക്കാർക്കൊക്കെ പേടിച്ച് ഇതിൽ നിന്ന് ഇറങ്ങി ഓടലാണ് കണ്ടിട്ട്. ചിലവർക്കൊക്കെ, വലിയവർക്ക് തന്നെ ഇത് ഭയങ്കര ഭയമാണ്. അപ്പോൾ നല്ല രസമുള്ള ഗെയിമാണ്. പക്ഷെ കുറച്ച് കോൺഫിഡൻസ് ഉള്ളവർക്ക് പറ്റുള്ളൂ എന്ന് മാത്രം. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു ഗെയിമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് നല്ലൊരു ഗെയിമാണ്. കാണാൻ കളിക്കാനൊക്കെ ഭയങ്കര ഭംഗിയുള്ളൊരു ഗെയിമാണ്. നമ്മളിതിൽ കയറി കഴിഞ്ഞ് നമ്മളിത് നമ്മളെ മുഖത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പരിസരമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ പിന്നെ ആ ലോകത്താണ്. നമ്മളെ പിന്നിലും മുന്നിലും എല്ലാം നമ്മൾ ഏതോ ഒരു ഇതിൽ കയറി മാതിരി, ഒരു കാട്ടിൻ്റെ ഉള്ളിൽ അകപ്പെട്ട മാതിരി. അത് പല പല ഫിലിംസ് ഉണ്ട്. അത് ഏതാ അവർ ചോദിക്കുന്നത് അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ലോകത്ത് മാത്രമായിരിക്കും നമ്മൾ. പരിസരമായി യാതൊരു ബന്ധമുണ്ടാവില്ല. നമുക്ക് ചെവിടും കേൾക്കില്ല. പേടിയതാ. അടുത്ത് കണ്ട അവൻ നോക്കുന്ന നോട്ടം കണ്ട, അതൊക്കെ അവൻ്റെ അടുത്ത് ബാക്കിലെ ആളുണ്ട്, പിന്നിലെ ആളുണ്ട്, മുമ്പിലെ ആളുണ്ട്. ഇങ്ങനെ പലയിടത്തുനിന്നും വിളിക്കും, പലയിടത്തും പല ആൾക്കാർ മേപ്പെട്ട് നോക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഗെയിം. ഭയങ്കര ഒരു എനർജിക്കായ ഗെയിമാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഗെയിം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, നമസ്കാരം.